നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി സിമ്പിളായിട്ടുള്ള ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കുക്കറിലൊന്നല്ല, നോർമൽ ഒരു പാത്രത്തിൽ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്ന ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്ന് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഒന്നര കിലോ ചിക്കൻ വെച്ചിട്ടാണ് കേട്ടോ ഞാനിന്ന് ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഞാൻ മസാലയൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാനാണ്. നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കൻ ബിരിയാണി ആണെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതി, അതല്ലെങ്കിൽ ഈ ഒരു ഇത് ഒഴിവാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാനതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല. നമുക്ക് കളറ് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലം ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ നന്നായിട്ടൊന്ന് പാകമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ള ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനൊരു അരമണിക്കൂർ വെക്കുന്നുണ്ട്, കാരണം അപ്പോഴേക്കും എൻ്റെ കഷ്ണങ്ങൾ സവാളയും തക്കാളിയൊക്കെ അരിയിലൊക്കെ കഴിയും. അതുകൊണ്ടാണ് ഞാൻ അത്രയും നേരം ഒന്ന് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ ബിരിയാണി ഫ്രൈ ചെയ്തുള്ള ചിക്കൻ ബിരിയാണി ആണെങ്കിൽ ഈ ഒരു കാര്യം ആദ്യം അങ്ങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പണി കുറച്ച് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ആയിട്ടുണ്ട്. ചിക്കനിലേക്ക് മാത്രമുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാനത് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഞാൻ വീട്ടിലെല്ലാവർക്കും ഫ്രൈ ചെയ്ത ചിക്കൻ ബിരിയാണിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് എപ്പോഴും ഫ്രൈ ചെയ്തിട്ട് ചിക്കൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഈ ഒരു ഇത് ഒഴിവാക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാതെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ബിരിയാണിയിലേക്ക് ആവശ്യമുള്ള അരി എടുക്കുകയാണ്. രണ്ടര ഗ്ലാസ് അരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ജീരകശാല റൈസാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ടര ഗ്ലാസ് എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അതായത് ഈ സവാളയും ഒക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് മാത്രം ഒന്ന് വെള്ളത്തിലിട്ടേക്ക്, ഒരു അഞ്ച് മിനിറ്റോളം മാത്രം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കുതിർക്കുക. ഇനി കുക്കറിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒരു ടീസ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാള കനം കുറഞ്ഞ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളത് റൈസ് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റാം.
അപ്പോൾ സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് റൈസ് മാത്രം ഒന്ന് കുക്ക് ചെയ്തിട്ടെടുത്തിട്ട് നമുക്ക് ദമ്മിടാനാണ് കേട്ടോ അത്. അപ്പോൾ ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ചേർത്തതിന് ശേഷം മസാലയ്ക്ക് അല്ലെങ്കിൽ അരിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ ഓൾറെഡി ഉപ്പിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് റൈസിലേക്ക് മാത്രമുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് രണ്ടര ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതേ ഗ്ലാസ്സിനാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് എന്നുള്ള അളവിനാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രാമ്പു, ഏലക്ക, പട്ട, തക്കോലം ഇതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ചെറിയ കഷ്ണം പട്ടയും അതുപോലെ രണ്ട് ഏലക്കയും മൂന്നോ നാലോ ഗ്രാമ്പു അങ്ങനെയൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, റൈസിലേക്ക് വേണ്ടി മാത്രം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തള വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ടാവും ഇപ്പോൾ ആ അരി കഴുകി വെച്ചത് അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഒരുപാട് അങ്ങ് കുതിരണ്ട, ഇത്രയും കുതിർന്നാൽ മതി കേട്ടോ. അങ്ങനെ അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. കാരണം കുറച്ച് മേലേക്ക് നിൽക്കുന്ന രീതിയിൽ ഒന്ന് ഉപ്പ് നിൽക്കുകയാണെന്ന് വെച്ചാൽ റൈസിലൊക്കെ കറക്റ്റ് പാകത്തിൽ ഉപ്പ് പിടിച്ച് കിട്ടും. എപ്പോഴും റൈസ് ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടുതൽ പോലെ നിൽക്കുന്ന രീതിയിൽ വേണം ഉപ്പിടാൻ. എന്നാലാണ് കറക്റ്റായിട്ട് റൈസിലൊക്കെ ഉപ്പ് പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ റൈസ് ഇട്ട വഴിക്ക് തന്നെ ഉപ്പ് കുറഞ്ഞു പോവുകയാണെങ്കിൽ അത് ഉപ്പ് വളരെ കുറവായിരിക്കും കേട്ടോ. ഉപ്പ് ഒട്ടും ഒട്ടിൻ്റെ ഇത് വരുന്നില്ലെങ്കിൽ. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഞാൻ ഒരു വിസിൽ വരെ വേവിച്ചെടുക്കുന്നുണ്ട്. ഒറ്റ വിസിൽ വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. അങ്ങനെ റൈസ് ഇട്ട് കൊടുത്ത് ഒരു വിസിൽ വന്ന വഴിക്ക് തന്നെ ഞാനത് തീ ഓഫ് ചെയ്ത് കുക്കർ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ചൂടിൽ കിടന്നിട്ട് അങ്ങ് വെന്തോളൂ കേട്ടോ. ഇനി ചിക്കൻ ഫ്രൈ ചെയ്ത് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ കുറച്ച് കാര്യങ്ങളൊന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ ചട്ടി വെച്ച് അതിലേക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒഴിച്ച് ആദ്യം തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്ത് കോരുന്നുണ്ട് കേട്ടോ. ഒരു എട്ടൊമ്പത് അണ്ടിപ്പരിപ്പ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു പിടി കിസ്മിസും ഉണക്കമുന്തിരിയും കൂടെ ചേർത്തിട്ട് ഒന്ന് വറുത്തിട്ട് അങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ ഇതൊക്കെ ആദ്യം തന്നെ ഇങ്ങനെ വറുത്ത് വെച്ചാൽ നമ്മൾക്ക് ഒരുപാട് പാത്രങ്ങൾ ഇങ്ങനെ കഴുകി എടുക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വറുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇപ്പം തന്നെ ചെയ്യണത്. ഇനി അതിലേക്ക് ഒരു സവാള അതേപോലെ കനം കുറച്ചരിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കൈകൊണ്ടൊന്ന് ഞെരണ്ടി കൊടുത്തതിന് ശേഷം ഇതേപോലെ സൺഫ്ലവർ ഓയിലിട്ടിട്ട് ഒന്ന് വറുത്ത് കോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൺ അതേപോലെ സവാളയും അതുപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെയാണ്. അപ്പോൾ സവാള ഇതേപോലെ ചെറുതീയിൽ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. കരിയാതെ നോക്കണം, അതും നമുക്ക് അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഒരു രണ്ട് ഗ്രാമ്പു, ഒരു ഏലക്ക, ചെറിയൊരു കഷ്ണം പട്ട ജസ്റ്റ് അതിലൊന്ന് വറുത്തിട്ട് കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് ചതച്ചെടുക്കാനുള്ളതാണ്. ഇനി അതേ എണ്ണയിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ടിട്ട് വറുത്തെടുക്കാം.
ഒരു ഫുൾ വേവിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരുപാട് അങ്ങോട്ട് വെന്തിട്ടുണ്ടെങ്കിൽ ഹാർഡായി പോവും. അപ്പോൾ ഒരു മീഡിയം സൈസിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ കുക്ക് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് അതങ്ങ് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ എല്ലാം ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അങ്ങനെ നമ്മൾ മാരിനേറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ ചിക്കനും ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഈ സമയത്ത് ഉപ്പും ആവശ്യത്തിന് എരിവൊക്കെ പിടിച്ചിട്ടുള്ളൊരു ചിക്കൻ തന്നെയാണ്. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാനതൊന്ന് വറുത്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ട് കുക്ക് ഒരുപാട് ഹാർഡായിട്ട് കുക്ക് ചെയ്യുന്നില്ല. ഇനി നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഏലക്ക, ഗ്രാമ്പു, പട്ട അല്ലേ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് തന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഒരു അഞ്ചെട്ട് പത്ത് പതിനഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്രയും അളവിൽ ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി കുറച്ച് കൂടുതൽ എടുക്കുകയാണ് നല്ലത്. വെളുത്തുള്ളിയൊക്കെ കുറച്ചും കൂടെ ഇഞ്ചി കൂടുതൽ എടുക്കണം. ഇനി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളകിൻ്റെ ഒരു ഫ്ലേവറിലുള്ള ബിരിയാണിയാണ്, നല്ല ഒരു നാടൻ ബിരിയാണിയാണ് കേട്ടോ അത്. അങ്ങനെ കുരുമുളകും ചേർത്തതിന് ശേഷം ഒരു പച്ചമുളകാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഈ ഒരു പരുവത്തിൽ ചതച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ബിരിയാണി റെഡിയാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ പാത്രം ഇതേപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചിക്കൻ വറുത്ത് വെച്ചിരിക്കുന്ന എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കത് തന്നെ അങ്ങ് കുക്ക് ചെയ്യാം. ഒരുപാട് ഓവർ എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കൂടെ എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ കേട്ടോ. ഒരുപാട് എണ്ണയിലല്ല എന്നാണ് പറഞ്ഞത്. മസാല റെഡിയാക്കാൻ ആവശ്യത്തിനുള്ള എണ്ണയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിൽ, വറുത്ത സൺഫ്ലവർ ഓയിലിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് മീഡിയം സൈസ് സവാള, അത് ഇതേപോലെ ചെറിയ കഷ്ണം കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മൾ അരി വേവിച്ച് വെച്ചത് ഉപ്പിട്ടിട്ടാണ്, അതുപോലെ ചിക്കൻ മാരിനേറ്റ് ചെയ്തത് ഉപ്പിട്ടിട്ടാണ്. അപ്പോൾ ഇനി നമ്മൾ സവാള മസാല റെഡിയാക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഉപ്പിട്ട് കൊടുക്കരുത്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു വലിയ തക്കാളി ഇതേപോലെ അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാലയിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഇനി ചിക്കനൊക്കെ ആഡ് ചെയ്തതിന് ശേഷം ഉപ്പ് നോക്കിയതിന് ശേഷം വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ ഒന്ന് വാടിയെടുക്കാനും അതുപോലെ ഇതിലേക്ക് മാത്രമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് സവാളയും തക്കാളിയൊക്കെ വാടി വന്ന സമയത്ത് അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളകൊക്കെ അതങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ല പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മസാല നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവുന്നവരെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ മൂന്ന് വലിയ അത്യാവശ്യം വലിപ്പമുള്ള സവാളയാണെങ്കിൽ അതൊന്ന് ചെറുതായിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പുതിനയില, മല്ലിയില, അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലയുടെ പൗഡർ ചേർത്ത് കൊടുക്കണ്ട. ഗരം മസാലപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം ഇനി കേട്ടോ. അപ്പോൾ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ മസാല അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും ആ എണ്ണയൊക്കെ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് അതിൽ ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അടിയിലൂടെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ ദമ്മിടുന്ന സമയത്ത് കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതല്ലേ നമ്മളിപ്പോൾ വറുത്ത് വെച്ച ചിക്കൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് വറുത്ത് വെക്കാത്ത ചിക്കനാണെങ്കിൽ ജസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാലയൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെറുതെ വെച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു നല്ല കളറൊക്കെ കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് ചിക്കൻ നേരിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം മസാലയിലേക്ക്. എന്നിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തൽക്കാലം ചിക്കൻ ഫ്രൈ ചെയ്തതായതുകൊണ്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കണം. ഇനി ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ല മുഴുവനായിട്ട് കുക്കാവാത്ത ഒരു ചിക്കനാണ്. പിന്നെ ദമ്മിടുന്ന വറക്കാത്ത ചിക്കനാണെങ്കിൽ കൂടി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് അതൊന്ന് വേവിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇനി അതിലേക്ക് ഞാനൊരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ നെയ്യ് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈരും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ളപ്പോൾ വെള്ളം വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിൽ നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരികയും ചെയ്യും കേട്ടോ ചിക്കൻ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നന്നായിട്ടൊന്ന് നോക്കാം കേട്ടോ. ഉപ്പ് എത്രത്തോളം ഉണ്ട് എന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് പാകമാണ്. ഞാനതന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വറുക്കാത്ത ചിക്കനാണെങ്കിലും ഇതേപോലെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുന്നത് നല്ലതായിരിക്കും. എന്ന് അതിന് ശേഷം നമുക്ക് ദമ്മിടാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് വരും. ഇങ്ങനെ കുറച്ച് വെള്ളത്തിൽ ഒന്ന് കിടന്നിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ തൈരിൻ്റെയൊക്കെ പുളി നന്നായിട്ട് അതിലേക്ക് പിടിച്ച് കിട്ടും കേട്ടോ. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇതേപോലെ നമ്മുടെ ചിക്കൻ്റെ മേലേക്ക് അങ്ങ് ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. അടിയിൽ തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് ചെയ്യാൻ പാടില്ല. തീ ചെറു തീയിൽ തന്നെ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് റൈസ് ഇങ്ങനെ ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യത്തെ ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം മല്ലിച്ചപ്പ്, പുതിനയില, കറിവേപ്പിലയും അതുപോലെ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം മറ്റ് അടുത്ത ലെയറും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ചൂട് പറ്റും വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ അടുത്ത ലെയർ ഇട്ട് കൊടുത്ത് പുതിനയിലയും മല്ലിച്ചപ്പും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാളയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഞാൻ അതിൻ്റെ മേലെ കുറച്ച് ചൂടുള്ള വെള്ളം കൂടെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒന്ന് ഓഫായി പോയി, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ച് അധികം വെള്ളം, ചൂടുള്ള വെള്ളം കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളമൊന്നുമില്ല അടിയിൽ, എല്ലാ വെള്ളവും വറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഓഫ് ചെയ്തു. പിന്നെ ആ ചൂടിൽ കിടന്നിട്ടാണ് കേട്ടോ അത് വെന്തിരിക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റൊക്കെ തീ ഓണാക്കി വെച്ചാൽ മതി. അങ്ങനെ നമ്മുടെ അടിപൊളി ഒരു ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒട്ടും ഒട്ടാത്ത രീതിയിലുള്ള റൈസും അതുപോലെ തന്നെ അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള ബിരിയാണി നമുക്ക് കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അച്ചാറിൻ്റെ കൂടെയും സാലഡിൻ്റെ കൂടെയൊക്കെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആർക്ക് വന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഗസ്റ്റിനൊക്കെ ഒന്ന് കൊടുത്തു നോക്കൂ, പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം കേട്ടോ. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank.